മഴക്കാലത്ത് നമ്മൾക്ക് കൂടുതലായിട്ട് മൈഗ്രെയിൻ വരാറുണ്ട്, തലവേദന കൂടാൻ ചാൻസ് ഉണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ കാരണം നമ്മൾക്ക് പ്രോപ്പറായിട്ടുള്ള ആ ഒരു തലവേദന ഉള്ളതിനുള്ള ഒരു കാരണം, അതിൻ്റെ റൂട്ട് കോസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ഇമ്മ്യൂണിറ്റി ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള ഡയറ്റ്സ് ഫോളോ ചെയ്യാത്തത് കൊണ്ട്, പിന്നെ കാലാവസ്ഥയിലുള്ള വ്യതിയാനം, ഇതൊക്കെ അതിനുള്ള ഒരു റൂട്ട് കോസാണ്. അത് വരാനുള്ളൊരു കാരണം അതൊക്കെയാണ്. അതിന് നമ്മൾ കാലാവസ്ഥയിൽ പെട്ടെന്നുള്ളൊരു വ്യതിയാനം വരുന്നത് മഴക്കാലത്ത് ഒരു അറ്റ്മോസ്ഫിയറിക് ചേഞ്ച് വരും അല്ലേ? ആ ഒരു മഴക്കാലത്ത് അറ്റ്മോസ്ഫിയറിക് പ്രഷർ ചേഞ്ച്, ഇത് ബാരോമെട്രിക് ചേഞ്ചസിന് ആ ഒരു നമ്മൾ മേഘത്തിൽ തട്ടി മഴ വരുന്ന ആ ഒരു പ്രഷർ അനുഭവപ്പെടുമ്പോൾ നമ്മളുടെ ശരീരത്തിനും മനസ്സിന് ഡോപ്പമിൻ്റെ അളവ് കുറയും. തലച്ചോറിൻ്റെ ആ ഒരു ഡോപ്പമിൻ്റെ അളവ് കുറയുന്ന സമയത്ത് ആ ഒരു പ്രഷർ ചേഞ്ചിൽ നമ്മൾക്ക് മാനസികമായിട്ടുള്ള പല പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്. ആ ഒരു മാനസിക ബുദ്ധിമുട്ടും പിന്നെ അതേപോലെ ഈ ഒരു വേദനക്ക് കാഠിന്യം കൂട്ടാം. പിന്നെ വെയിൽ കാണാതെ വരുന്നൊരു സമയമൊക്കെയാണല്ലോ, ആ ഒരു സമയത്ത് വൈറ്റമിൻ്റെ അളവ് കുറയുന്നതോടെ നമ്മളുടെ ആ ഒരു സെറട്ടോണിൻ്റെ കുറവ് കാരണം മൂഡ് സ്വിങ്സ് ഒക്കെ വരാം. ആ ഒരു സമയത്ത് ഈ ഒരു മൈഗ്രെയിൻ്റെ പെയിൻഫുൾ ആ ഒരു ഇത് കാഠിന്യം കൂടാൻ സാധ്യതയുണ്ട്. അതേപോലെ കാഴ്ചക്കും ശബ്ദത്തിനൊക്കെ വ്യത്യാസം വരും, ആ ഒരു സെൻസിറ്റിവിറ്റി വ്യത്യാസം വരും, കണ്ണിന് ആ ഒരു ഹെവിനെസ് അനുഭവപ്പെടും. ആ ഒരു സമയത്തൊക്കെ മൈഗ്രെയിൻ ട്രിഗർ ആവും. പിന്നെ ഇൻഫെക്ഷന്, ഇൻസോംനിയ ഒക്കെ കാരണം കൊണ്ട് കോൾഡ്, കഫ്, ആ ഒരു ഇൻഫെക്ഷൻസ് ഒക്കെ വരുമ്പോൾ ഈ നമ്മൾക്കൊരു എന്താ പറയുക, ഇറിറ്റേഷൻ ഫീലാണല്ലോ. ആ ഒരു ഇറിറ്റേഷൻ ഫീൽ സമയത്ത് നിങ്ങൾക്ക് ഒരു തലവേദന, അതേപോലെ ഉറക്കമില്ലായ്മ, ഈ ഒരു മൈഗ്രെയിന് ഒരു സാധ്യത അതിൻ്റെ ഒരു കാഠിന്യം കൂട്ടാം. പിന്നെ അതേപോലെ ഈ ഒരു മൈഗ്രെയിൻ പേഷ്യൻസിന് ഇതിൽ സജസ്റ്റ് ചെയ്യാനുള്ളത് എനിക്ക്, നിങ്ങൾ ബ്ലാക്ക് കോഫി ഒഴിവാക്കുക. പിന്നെ അതേപോലെ ഒരു വെള്ളം കുടിക്കുന്നത് കൂടുതൽ, സാധാരണ രീതിയിൽ കുടിക്കുന്നതിനേക്കാളും കൂടുതൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ പ്രോപ്പറായിട്ട് നിങ്ങൾ ഉറക്കം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ സ്ക്രീനിങ് ടൈമിങ് കുറക്കുക. ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഇതിനെ അക്യുപങ്ചറിൽ ഇതിനെ റിലീഫ് ചെയ്യാം. അതിന് നമ്മൾക്ക് നമ്മളുടെ ഈ ഒരു കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു കൺസൾട്ടേഷൻ ലഭിക്കുന്നതാണ്. അതിന് ഹീൽ എന്ന് കമൻറ്റ് ചെയ്യുക. Thank you. ഞാൻ acupuncturist Safra. Do follow, watch more videos.